വൃഷഭയുടെ തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് ലാലേട്ടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്: ചില കഥകൾ സിനിമക്കും അപ്പുറമാണ്, അവ പാരമ്പര്യങ്ങളാണ്. ഈ ക്രിസ്മസിന് ആ പാരമ്പര്യം വൃഷഭയിലൂടെ ജീവൻ നൽകുന്നത് കാണുക. വികാരങ്ങളെയും പ്രൗഢിയെയും വിധിയെയും ആഘോഷിക്കുന്ന ഒരു സിനിമ എന്നാണ് ലാലേട്ടൻ കുറിച്ചിരിക്കുന്നത്. മോഹൻലാൽ നായകനാകുന്ന പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രമായ വൃഷഭയുടെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രം ഒക്ടോബർ 16-ന് ദീപാവലി റിലീസായെത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് നവംബർ 6-ലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. ഡിസംബർ 25-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ വൃഷഭ റിലീസ് ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിക്ടറി, അധ്യക്ഷ, റണ്ണ, ഗോപരു തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ കന്നഡ സംവിധായകൻ നന്ദകിഷോറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രണ്ട് കാലഘട്ടങ്ങളിലായി നടക്കുന്ന ഒരു അച്ഛൻ മകൻ കഥയാണ് വൃഷഭ ഒരുങ്ങുന്നത്. ചിത്രത്തിലെ ആദ്യ ഭാഗങ്ങളിൽ മോഹൻലാൽ ഒരു രാജാവിന്റെ വേഷത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.